ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൂക്കോട്ടുംപാടത്ത് ക്രിമിനൽ സംഘത്തിന്റെആക്രമണത്തിൽ രണ്ടുപേർക്ക് പരുക്കുപറ്റിയ സംഭവം, പ്രതികൾ പിടിയിൽ. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ പരിയേറ്റ മുഹമ്മദ് ഷാഫി, എറണാകുളം തുരുത്തി ടെമ്പിൾ റോഡ് കല്ലറയ്ക്കൽ ജിഫിൻ പീറ്റർ എന്നിവരെയാണ് പൂക്കോട്ടുംപാടം പോലീസ് എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തത്.
പ്രതികളുടെ ആക്രമണത്തിൽ കരുളായി കിണറ്റിങ്ങലിലെ മലപ്പുറവൻ റഷീദ്, മൂത്തേടം പാലാങ്കരയിലെ തെക്കേമുറി സജി എന്നിവർക്കാണ് പരിക്കേറ്റത്. സജിയുടെ കാലിൽ അക്രമികൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പൂക്കോട്ടുംപാടം തോട്ടേക്കാട് വെച്ച് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. റഷീദും സജിയും തിരുവമ്പാടിയിൽ നിന്നും കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങി വരും വഴി നിലമ്പൂർ റെയിൽവേക്ക് സമീപം വെച്ച് ബൈക്കിൽ വരികയായിരുന്ന പ്രതികളെ ഓവർടേക്ക് ചെയ്തുവെന്നാരോപിച്ച് ഡ്രൈവറായിരുന്ന റഷീദിനെ അസഭ്യം പറയുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തിരുന്നു. ശേഷം ഇവരുടെ മിനി പിക്കപ്പ് വാഹനത്തെ പിന്തുടർന്ന അക്രമി സംഘം തോട്ടേക്കാട് വെച്ച് വിലങ്ങിടുകയും കയ്യിലുണ്ടായിരുന്ന മുളയുടെ കമ്പുപയോഗിച്ച് വാഹനം അടിച്ചു തകർക്കുകയും റഷീദിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത സജിയെ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ഫോൺ ചോദിക്കുകയും ചെയ്തു. ഫോൺ നൽകാത്തതിന്റെ ദേഷ്യത്തിൽ കത്തികൊണ്ട് വയറിന് കുത്താൻ ശ്രമിക്കുകയും ഇത് തടഞ്ഞതോടെ കാലിൽ കുത്തുകയുമായിരുന്നു. ഈ ബഹളം കേട്ട് അടുത്ത വീട്ടിലുള്ള ഒരാൾ എത്തിയതോടെ സജിയുടെ കയ്യിലുണ്ടായിരുന്ന അയ്യായിരത്തോളം രൂപ കവർന്ന് അക്രമി സംഘം രക്ഷപ്പെടുകയായിരുന്നു. ഇതുവഴി വന്ന പരിചയക്കാർ ചേർന്നാണ് സജിയെയും റഷീദിനെയും ആശുപത്രിയിലെത്തിച്ചത്. റഷീദിന്റെ വലത് കൈയിനും തലയ്ക്കുമാണ് പരുക്കുള്ളത്. കത്തിക്കുത്തേറ്റ സജിയുടെ കാലിൽ നാല് തുന്നലുണ്ട്. എസ് ഐമാരായ സക്കീർ അഹമ്മദ്, ജയകൃഷ്ണൻ, A S I Jafar, C P ഒമാരായ സജീഷ്, ലിജീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.